മഴക്കാല രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച് പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തു. kannur ജില്ലാ ഹോമിയോപ്പതി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രാപ്പോയിലിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
I R P C local volunteer സംഗമത്തോടനുബന്ധിച്ച് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. kannur ജില്ലാ ഹോമിയോപ്പതി റീച്ച്, സർക്കാർ മാതൃക ഹോമിയോ ഡിസ്പെൻസറി, തിരുമേനി ഇ എം എസ് ഗ്രന്ഥാലയം, വയോജനവേദി പ്രാപ്പോയിൽ, cherupuzha ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തി പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തത്. പ്രാപ്പോയിൽ വായനശാലയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. വയോജനവേദി കൺവീനർ റോയി ജോസഫ് സ്വാഗതം പറഞ്ഞു. വയോജനവേദി ചെയർമാൻ ജോർജ് കുട്ടി ആർപ്പിൽ അധ്യക്ഷത വഹിച്ചു. തിരുമേനി homeo dispensary medical officer doctor Jayadeep ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഉള്ളതുകൊണ്ടാണ് ഡെങ്കുവിൻ്റെ പനിയെ ബ്രേക്ക് ബോൺ ഫീവർ എന്ന് പറയുന്നത്. അസഹ്യമായ തലവേദനയായിരിക്കും ജനറൽ ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ പറയുന്ന കംപ്ലൈൻറ്റ്. ദേഹത്ത് ചുവന്ന തടിപ്പുണ്ടാവാം. പിന്നെ ക്ലാസിക്കൽ അത് ഏറ്റവും കൊ- പറയുന്ന ഡെങ്കുവിൻ്റെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറയുന്നൊരു രോഗലക്ഷണമായിട്ട് പറയുന്നത് കണ്ണുകൾക്ക് പിറകിൽ റിട്രോ ഓർബിറ്റൽ എന്ന് പറയും. കണ്ണുകളുടെ പിറകിലെ വേദന ഡെങ്കുവിനുണ്ടാവും. പിന്നെ കോമൺ ആയിട്ടുള്ള വിശപ്പില്ലായ്മ, രുചിയില്ലായ്മ, ഛർദി ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ ഈ ഡെങ്കു ടു ആണ് ഇപ്പോഴത്തെ കാരണങ്ങൾ. അതിൽ കൂടുതലും വൊമിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നന്നായി വായിക്കുന്നവരുണ്ട്, ടി വി കാണുന്നവരുണ്ട്, വാർത്ത വായിക്കുന്നവരുണ്ട്. നിങ്ങളുടെ പേടികൾ ചോദിക്കാം. നിങ്ങൾ കുറേ വാർത്തകൾ കേട്ടിട്ടുണ്ടാവല്ലോ. എല്ലാവരും ഫുൾ നോളജായിട്ട് ഇരിക്കുന്ന ആരുമില്ല. നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഡെങ്കുവിൻ്റെ മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് കടുത്ത പനി തന്നെയാണ്. അതോടൊപ്പം കടുത്ത തലവേദന പറയും. ഇതിൻ്റെ
എ രാമൂട്ടി മാസ്റ്റർ നന്ദി പറഞ്ഞു. I R P C local volunteer സംഗമ പരിപാടിയും നടന്നു. വളണ്ടിയർ സംഗമത്തിൽ കെ എം രാജേന്ദ്രൻ അധ്യക്ഷനായി. പി കെ അഗസ്റ്റിൻ സ്വാഗതം പറഞ്ഞു. I R P C ജില്ലാ ഗവേണിംഗ് ബോർഡ് അംഗവും മാത്തിൽ സ്വാന്തന കേന്ദ്രം സെക്രട്ടറിയുമായ ശങ്കരൻ മാസ്റ്റർ പ്രസംഗിച്ചു.
അവരവിടെ പ്രവർത്തിക്കുന്നത്. എന്നാലും ഒരു മാസം ഈ എല്ലാം കൂടി ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ ചെലവ്. ഈ രണ്ട് ലക്ഷം രൂപയും നമ്മുടെ ഈ പെരിങ്ങോം സോണലിലെ നേരത്തെ സൂചിപ്പിച്ച നാല് നമ്മുടെ പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകൾ പതിനാല് ലോക്കൽ, ഈ പതിനാല് ലോക്കലുകളിൽ നിന്നും ലഭിക്കുന്ന സഹായത്തോടെയാണ് ഈ പണം നൽകുന്നത്. ഇപ്പം നമ്മളതിനെ തീരുമാനിച്ചത് എന്താണ്? ഒരു ലോക്കലിൽ നിന്ന് ആ സാന്ത്വന കേന്ദ്രത്തിന് വേണ്ടി ഒരു അയ്യായിരം രൂപ ഒരു മാസം, അതുപോലെ തന്നെ നമ്മളെ ഹോം കെയർ പ്രവർത്തനത്തിന് വാഹനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരം രൂപ, അങ്ങനെ ഒരു ഏഴായിരം രൂപ എല്ലാ മാസവും ഒരു ലോക്കൽ ആ കേന്ദ്രത്തിലേക്ക് നൽകണമെന്നുള്ള തീരുമാനമാണ് നമ്മളെടുത്തത്.
Pulingome P H C health inspector Muhammad Sharif class എടുത്തു. I R P C local vice chairman Annamma Kuriakose പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.